ഹലോ, എല്ലാവർക്കും Zyra's Kitchen-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പായസം മിക്സ് കൊണ്ട് 10 മിനിറ്റിനുള്ളിൽ തന്നെ വളരെ എളുപ്പത്തിൽ എങ്ങനെ പായസം തയ്യാറാക്കി എടുക്കാം എന്നാണ് നോക്കുന്നത്. അപ്പോൾ നമ്മളിന്നിവിടെ പാലട പായസമാണ് മിക്സ് കൊണ്ട് തയ്യാറാക്കുന്നത്. ഈ ഓണം നമുക്ക് ഉഷാറാക്കണ്ടേ? അപ്പോൾ എങ്ങനെയാ, നേരെ വീഡിയോയിലേക്കല്ലേ? ഇതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1/2 ലിറ്റർ അളവിൽ പാല് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിനി ഇതിലേക്ക് 1.5 ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്ന ആ ഒരു അളവിലുള്ള ഗ്ലാസ്സാണ് ഞാനിവിടെ വെള്ളം ഒഴിക്കുന്നതിനായിട്ട് എടുത്തിട്ടുള്ളത്. പായസമായതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. കാരണം കൊഴുപ്പ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പായസത്തിൻ്റെ തനത് രുചി തന്നെ അങ്ങ് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ നമ്മളെടുക്കുന്ന പാലിന് അനുസരിച്ച് വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഈ പാല് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. പാല് നന്നായിട്ടൊന്ന് കുറുകി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഒരു പായസം മിക്സിൻ്റെ ഒരു പാക്കറ്റ് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നമ്മുടെ പായസം മിക്സ് ഇവിടെ മുഴുവനായിട്ടും ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പായസം മിക്സ് ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം കൂടി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പാല് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ അളവിൽ ചൗവരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചൗവരി നമ്മുടെ മിക്സിൻ്റെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഞാനത് സെപ്പറേറ്റ് ആയിട്ട് ചേർക്കുകയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മുടെ പാൽ അത്യാവശ്യം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇങ്ങനെ പാല് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഞാൻ ആദ്യം ഇവിടെ 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നെയ്യൊന്ന് മെൽറ്റായി വരുമ്പോഴേക്കും നമുക്ക് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇത് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ നെയ്യ് നമ്മുടെ പാലിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഒന്ന് മെൽറ്റായി ചേർന്നിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് നട്ട്സൊക്കെ ഒന്ന് നെയ്യിൽ റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഞാനിവിടെ 1 ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെയ്യൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് മെൽറ്റായി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് കുറച്ച് കാഷ്യൂസ് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ കാഷ്യൂസൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിനോടൊപ്പം ഞാനിവിടെ ഇതിലേക്ക് കുറച്ച് മുന്തിരി അഥവാ കിസ്മിസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് റേസിൻസ് എന്നും പറയും. ഈ ഒരു മുന്തിരി നമ്മൾ നെയ്യിലിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ ബോള് പോലെ വീർത്ത് വരും കേട്ടോ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പായസത്തിൻ്റെ കൂട്ടിലേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നട്ട്സും അതുപോലെ തന്നെ കിസ്മിസും ചേർത്തിട്ട് ഒന്നിളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിടിലൻ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഒരു പാക്കറ്റ് പായസം മിക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ 10 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് നല്ല കിടിലൻ ആയിട്ടുള്ള പായസം തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഓണത്തിന് പായസം മിക്സൊക്കെ ഒന്ന് വാങ്ങി നോക്കിയിട്ട് നല്ല അടിപൊളിയായിട്ട് ഇതാ ഇതേപോലൊരു പായസമൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ നമ്മുടെ ഈ ഒരു പായസം എന്ന് പറയണത് നല്ല അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ പാലട പായസത്തിൻ്റെ റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ thank you for watching.